ധാരാളം വിറ്റാമിൻസും മിനറൽസും അടങ്ങിയ ഒരു ഇലയാണ് നമ്മുടെ ബീറ്റ്റൂട്ടിൻ്റെ ഇലകൾ. അപ്പോൾ ഇതിൽ ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നത് വിറ്റാമിൻ എ, കെ, പിന്നെ മിനറൽസ് ആയിട്ടുള്ള മഗ്നീഷ്യം, അയൺ, മാംഗനീസ്, ഫോസ്ഫറസ്, നമ്മുടെ ഇതൊക്കെ നമ്മുടെ ഓവറോൾ ഹെൽത്തിന് നമ്മൾക്ക് അത്യന്താപേക്ഷിതമായിട്ടുള്ള മിനറൽസാണ് ഇതൊക്കെ. ഇതെല്ലാം ഈ ഇലയിൽ അടങ്ങിയിട്ടുണ്ട്. യാതൊരു വിഷാംശവും ഇല്ലാത്തൊരു ഇലയാണ് ബീട്രൂട്ടിൻ്റെ ഇലകൾ. പിന്നെ അതുപോലെ തന്നെ ബി കോംപ്ലക്സ് അടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ വിളർച്ച അങ്ങനെയൊക്കെയുള്ളത് തടയാനായിട്ട് നല്ലതാണ്. കണ്ണിൻ്റെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കാൻ നല്ലതാണ്. അതൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനിത് നടാനായിട്ട് നമ്മൾ സാധാരണയായിട്ട് നമ്മൾ ഇതിൻ്റെ അരി വിത്തിട്ടിട്ടാണ് നമ്മൾ ബീട്രൂട്ട് വളർത്തുന്നത്. പക്ഷേ നമുക്ക് സാധാരണ ബീട്രൂട്ട് ഇങ്ങനെ മുഴുവൻ ബീട്രൂട്ട് എടുത്തു വെച്ചാൽ നമുക്കിങ്ങനെ ഇതിൻ്റെ ഇലകൾ ധാരാളമായിട്ട് കിട്ടും. ഇത് കണ്ട് ചുറ്റിനും ഇലകളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കണം കണ്ടോ, ഓരോരോ ഇലകൾ നന്നായിട്ട് വരും. ഇതിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുറച്ച് ബീട്രൂട്ട് വാങ്ങിച്ചു വെച്ചു. പക്ഷേ അത് ഞാൻ മറന്നുപോയി. സത്യം പറഞ്ഞാൽ ഞാൻ മറന്ന് ഒരു പേപ്പർ കവറിൽ ഇട്ടിട്ടാണ് വെച്ചിരുന്നത്. പക്ഷേ ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞ് ഓർത്ത് എടുത്തപ്പോഴാണ് നോക്കിയപ്പോൾ ഇതെല്ലാം ഉണങ്ങി ഇങ്ങനെ വല്ലാണ്ട് ഉണങ്ങിയിരിക്കുന്നു. പക്ഷെ ഞാൻ നോക്കിയപ്പോൾ ഇങ്ങനെ വെളുത്ത് ഇങ്ങനെ എന്തോ ഇതുപോലെ ഇരിക്കുന്നു. ഞാൻ വിചാരിച്ചു പുഴു വന്നിരിക്കുകയെന്നാണ് വിചാരിച്ചത്. പക്ഷെ പുഴുവൊന്നും അല്ലായിരുന്നു, ഇതിൻ്റെ വേരുകളായിരുന്നു. ഇതെല്ലാം വേരിങ്ങനെ പൊടിച്ചു വരുന്നു. അപ്പോൾ ഈ പേപ്പറിൻ്റെ ആ ഒരു ഇതും മറ്റേ തറയുടെ തണുപ്പും കൊണ്ടിട്ടാണിത് വേര് വരാൻ തുടങ്ങിയത്. അപ്പം മണ്ണിൻ്റെ പുറത്തേക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതിയെന്ന് എനിക്ക് തോന്നി. അപ്പം അങ്ങനെ ഞാനൊരു ചട്ടിയിൽ ഇങ്ങനെ മണ്ണൊന്നും ഇട്ടില്ല, വെറുതെ ഈ വേരൊന്ന് മുട്ടിച്ച് മണ്ണിലേക്ക് ഇങ്ങനെ ഒന്ന് വെച്ചു. ഇത് കണ്ടോ, നല്ല പുഴു ഇങ്ങനെ കുരുകുരാന്ന് വേരിറങ്ങി വരികയാണ് ഇങ്ങനെ. വെറുതെ ഞാനിങ്ങനെ മണ്ണ് ഒരു ചട്ടിയിൽ ഇങ്ങനെ എടുത്തു വെച്ച് കൊടുത്തു. അപ്പോൾ പേപ്പറിലിരുന്ന് ഇത്രയും മുളയ്ക്കുകയാണെങ്കിൽ കണ്ടോ, മണ്ണിൽ തൊട്ടതേ ഉള്ളൂ, അപ്പോഴേക്കും വേരിന് നല്ലോണം വേര് വളരാൻ തുടങ്ങി. പിന്നെ ആ ചുളുങ്ങിയിരുന്ന ഭാഗമൊക്കെ ചുളുക്കൊക്കെ മാറി ഇതെല്ലാം നല്ല ഫ്രഷ് ബീറ്റ്റൂട്ട് പോലെയായി. അപ്പം നിങ്ങളിതുപോലെ ബീറ്റ്റൂട്ട് ഉണങ്ങി പോവുകയാണെങ്കിൽ മണ്ണിലേക്കൊന്ന് എടുത്തു വെച്ചാൽ മതി. അപ്പം തന്നെ അത് നല്ല ഫ്രഷായിട്ട് വരും. കുറച്ചൊന്ന് വെള്ളം ഒന്ന് തളിച്ച് കൊടുത്താൽ മതി. ഇതെല്ലാം നന്നായിട്ട് ഇങ്ങനെ ഓരോ ഇലകൾ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വരുന്നുണ്ട്. ഇത് കണ്ടോ, ഈ രണ്ട് ഇലകൾ വരുന്നുണ്ട്. കണ്ടോ, വെറുതെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മാത്രം മതി. പേപ്പറിലിരുന്ന് വേര് വരാമെങ്കിൽ പിന്നെ മണ്ണിലിരുന്ന വേര് വരില്ലേ? അപ്പോൾ അതേപോലെ ഇത് കണ്ടോ, വേരെല്ലാം നന്നായിട്ട് ഇറങ്ങുന്നുണ്ട്. ഇതൊക്കെ വേര് പിടിച്ച് ഉള്ളിലേക്ക് പിടിച്ചത് കണ്ടോ.
അത് കഴിഞ്ഞ് ഇപ്പം ബീട്രൂട്ട് ഇത്രയും ഇലകൾ ഇതിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷെ മറ്റുള്ളതൊക്കെ കുറച്ചൊക്കെ ഉണങ്ങിപ്പോയി. ഇതെല്ലാം മൂന്നാലെണ്ണം ഉണങ്ങിപ്പോയി. ഈ ഒരെണ്ണം നന്നായിട്ട് വന്നു. അപ്പം നമ്മൾ ഇതിൻ്റെ ഇലകൾക്ക് വേണ്ടിയിട്ടെടുക്കാം. പക്ഷെ ഇതിൻ്റെ ഈ വേരിപ്പോൾ അടിയിലേക്ക് പോയിട്ടുണ്ട്, അതുകൊണ്ടാണല്ലോ ഇലകൾ വന്നത്. പക്ഷെ അതിൽ ബീട്രൂട്ട് ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. ഇത് പാലക്കാണ്. നമ്മൾ പാലക്ക് നമുക്ക് ഇതൊക്കെ പാലക്കിൻ്റെ ഇലയാണ്. ഇലകൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒത്തിരി ഇങ്ങനെ നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒരുപാട് ഗുണങ്ങളുള്ളൊരു ഇല തന്നെയാണ് ബീട്രൂട്ടിൻ്റെ ഇലകളും. നല്ല തണുപ്പ് വേണമെന്ന് മാത്രം. ഞാൻ വാഴപ്പിണ്ടിയുടെ ഇതൊക്കെ മുറിച്ച് സൈഡിൽ ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് അതിന് തണുപ്പ് കിട്ടിയിട്ട് പെട്ടെന്ന് വളർന്നോളും. ഇനിയിപ്പം നല്ല നവംബർ ഡിസംബറിൽ വളരെ ഈസിയായിട്ട് വളർത്താൻ പറ്റിയ ഒരു വെജിറ്റബിളാണ് ബീട്രൂട്ട്. അതിൻ്റെ ഇലകളും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ കണ്ണിൻ്റെ കാഴ്ചശക്തി വളരെയധികം വർദ്ധിപ്പിക്കാൻ കഴിയും ഈ ഇലകൾ ഉപയോഗിക്കുന്നത് കൊണ്ട്. പിന്നെ വിറ്റാമിൻ കെ ഉണ്ട്. കെ ഉള്ളത് കൊണ്ട് തന്നെ ഇത് ബീട്രൂട്ടിൻ്റെ അരിയിട്ട് കിളിപ്പിച്ചതാണ്. കെ ഉള്ളതുകൊണ്ട് നമ്മുടെ മുറിവുകൾ, ബ്ലീഡിങ് ഒക്കെ, മുറിവ്, കയ്യിൽ മുറിവ്, എവിടെയെങ്കിലും മുറിവ് പറ്റിയ ബ്ലീഡിങ് ഒക്കെ പെട്ടെന്നൊക്കെ ഒരു ക്ലോട്ടിങ് വന്ന് നിൽക്കുന്ന കണ്ടിട്ടില്ലേ, അതിനെ സഹായിക്കുന്നത് വിറ്റാമിൻ കെ ആണ്. അപ്പോൾ അതിനൊക്കെ വളരെ നല്ലൊരു ഇല തന്നെയാണ്. യാതൊരു വിഷാംശമില്ല. അപ്പോൾ എല്ലാവർക്കും ഇതിൽ ഓക്സാലേറ്റിൻ്റെ അംശം ഉള്ളത് കൊണ്ട് എല്ലാ ദിവസവും കഴിക്കേണ്ട ആവശ്യമില്ല. ആഴ്ച 2 ദിവസം കഴിച്ചാൽ മതിയാവും. ഒരുപാട് ഗുണങ്ങളുണ്ടെന്ന് കരുതി എന്നും കഴിക്കരുത്. പിന്നെ അതേപോലെ ബ്ലഡ് തിന്നിങ്ങിന് ഉപയോഗിക്കുന്ന വാർഫാറിൻ പോലുള്ള ഗുളികകൾ കഴിക്കുന്നത് അത് അവരിത് ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം വിറ്റാമിൻ കെ ധാരാളമായിട്ട്.